നമ്മൾ തുടക്കം മുതൽ തന്നെ സ്പേസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധ ചെലുത്തുന്നതുകൊണ്ടും ഞങ്ങൾക്കും താല്പര്യമുള്ള ഒരു മേഖലയാണത്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഫൗണ്ടേഷന്റെ ഈ ആനുവൽ മീറ്റിംഗ് ഇനോഗ്രേറ്റ് ചെയ്യുന്നതായിട്ടും ഒക്കെ പ്രഖ്യാപിച്ചു കൊള്ളട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സ്പേസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മേഖലയിലോട് വലിയൊരു താല്പര്യമുണ്ട്. അത് സാരാഭായിയുടെ കാലത്ത് തന്നെ ഉണ്ടായ ഒരു കാര്യമാണ്. യു എൻ കോപ്പസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് നിങ്ങൾക്കറിയാം. United Nations Committee for Peaceful Use of Outer Space, വിയന്നയിലാണത് പ്രവർത്തിക്കുന്നത്. സാരാഭായിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടായൊരു ഒരു പ്രവർത്തനമാണ്. അതിന്റെ ഇന്ന് അധ്യക്ഷ ഒരു ഇന്ത്യക്കാരിയാണ്. അതുപോലെ തന്നെ അതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു long term sustainability of outer space എന്ന കമ്മിറ്റിയുടെ ചെയർമാനും I S R ഒയിൽ നിന്നുള്ള ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ I S ആർഒയുടെ ഇന്നത്തെ അക്കാര്യത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു ലോക നേതൃത്വം നൽകുന്നത് ഭാരതീയരാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ നമുക്ക് വലിയ അഭിമാനിക്കാം. ആരതി ഹൊള്ളാമേനി എന്നാണ് അദ്ദേഹം ആ ലേഡിയുടെ പേര്. യു എൻ കോപ്പസിന്റെ ഇന്നത്തെ ഡയറക്ടറാണ്. എനിക്ക് തന്നിരിക്കുന്ന സബ്ജക്ട് എന്ന് സംസാരിക്കുന്നത് future of human survival on earth and appraisal in the context of Indian deep space innovations. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യ യാത്രയെക്കുറിച്ചും മനുഷ്യന്റെ ഭാവി ഗഗന യാത്രകളെക്കുറിച്ചും ഒക്കെ ഉള്ള നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ചും ഇതുവരെ നടത്തിയിട്ടുള്ള യാത്രകളെക്കുറിച്ചും ഒക്കെ ഒരു ചെറിയ ഒരു അവലോകനവും നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാം അറിയാം, നമ്മുടെ ഈ ഭൂമി പണ്ടൊരു ചിത്രം എടുത്തിട്ടുണ്ട്, വോയേജർ. ഭൂമിയിൽ നിന്ന് യാത്ര ചെയ്ത് വളരെ ദൂരത്ത് എത്തിയപ്പോ സാറ്റേണോ വീനസിന്റെ ഒക്കെ അടുത്തെത്തിയപ്പോ തിരിഞ്ഞു നോക്കി ഭൂമിയിലേക്ക്. അപ്പോ സാറ്റേണിന്റെ റിങ്ങിലൂടെ ഭൂമിയെ കാണാം ദൂരെ, ആ പെയിൽ ബ്ലൂ ഡോട്ട്. ആ ചിത്രങ്ങൾ, ആ ചിത്രം എത്രമാത്രം ഇമ്പാക്ട് ഈ മനുഷ്യ സമൂഹത്തിനുണ്ടാക്കിയെന്ന് നമുക്കറിയാം. ഈ പറയുന്ന വലിയ ആകാശത്തിൽ, ആകാശം എന്ന് പറയുന്നത് ശരിയായ വാക്കല്ല, സ്പേസിൽ, യൂണിവേഴ്സിൽ എത്ര നിസ്സാരമായ ഒരു ബിന്ദുവാണ് ഭൂമിയെന്ന്, എത്ര നിസ്സാരമായ ഒരു പെയിൽ ബ്ലൂ ഡോട്ടാണ് ഈ കാണുന്ന അനന്തതയുടെ വിഹായസിൽ എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു ചിത്രമായിരുന്നു അത്. അതിപ്പോഴും നിങ്ങൾ സെർച്ച് ചെയ്തറിയാം, പെയിൽ ബ്ലൂ ഡോട്ട് എന്ന് സെർച്ച് ചെയ്താൽ ആ ചിത്രം ഇപ്പോഴും നമ്മുടെ മുമ്പിൽ വരും. വോയേജർ എടുത്ത ആ ചിത്രമാണ്. ആ നീല കളറുള്ള ഒരു ഗ്രഹം മറ്റൊന്നും നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് വളരെ യുണീക്കാണ് നമ്മുടെ ഭൂമി. നീല കളർ, ആ അന്തരീക്ഷത്തിന്റെയും സമുദ്രത്തിന്റെയും ഒക്കെ ആ സ്വഭാവം ചേർന്ന ആ കളർ. ഔട്ടർ സ്പേസിൽ നിന്നും ചന്ദ്രനിലേക്ക് പോയ ആദ്യ യാത്രികരെടുത്ത ചിത്രം, ഭൂമിയുടെ മുഴുവനായിട്ട് ഭൂമിക്ക് പുറത്തു നിന്ന് മനുഷ്യന് യാത്ര ചെയ്ത് ഭൂമിയുടെ മൊത്തമായൊരു ചിത്രമെടുക്കാൻ കഴിഞ്ഞത് സ്പേസ് ടെക്നോളജി ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോഴും തിരിച്ചറിയില്ലായിരുന്നു ഭൂമി ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പോലും. ഇത്ര മനോഹരമായ ഒരു ഭൂമിയാണ് എന്ന് തിരിച്ചറിവുണ്ടായത് സ്പേസ് ടെക്നോളജി മൂലമാണ്. ആ ചിത്രങ്ങളിലൂടെയാണ് മനുഷ്യൻ ഭൂമിയെ കണ്ടത്. നമുക്ക് ചന്ദ്രനെയും സൂര്യനെയും മറ്റു ഗ്രഹങ്ങളെയൊക്കെ കാണാം, പക്ഷെ ഭൂമിയെ കാണണമെങ്കിൽ ഭൂമിയുടെ പുറത്തു പോയി അതിലേക്ക് തന്നെ നോക്കണമല്ലോ. സ്പേസ് ടെക്നോളജി നൽകുന്നത്, അതായത് ഒരു സിനോപ്റ്റിക് വ്യൂ നമ്മുടെ ഭൂമിയെക്കുറിച്ച് തരാനായിട്ട് കഴിവുള്ള ഒരേ ഒരു ടെക്നോളജി സ്പേസ് ടെക്നോളജിയാണ്.
മനുഷ്യന്റെ യാത്ര തുടങ്ങിയത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനിലൂടെയാണ്. നമുക്കറിയാം, സ്പേസ് ടെക്നോളജി തുടങ്ങിയ കാലഘട്ടത്തിൽ അമ്പതുകളിൽ ഇത് തുടങ്ങിയപ്പോൾ അത് അറുപതുകളിലേക്ക് എത്തുന്ന കാലഘട്ടത്തിൽ സ്പേസ് ടെക്നോളജിയുടെ ഇന്നത്തെ രൂപഭാവങ്ങളൊന്നും അതിനില്ലായിരുന്നു. എന്നാലും റോക്കറ്റുകൾ നിർമ്മിക്കുക, ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ഏകദേശ ധാരണയുണ്ട്. അതിന്റെ തുടക്കം തുടങ്ങിയത് കോൺസ്റ്റാന്റിൻ സിയോൾസ്കിയുടെ റോക്കറ്റ് ഇക്വേഷനിലാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഭൂമി നമ്മുടെ കളിത്തൊട്ടിലാണ്, the cradle of the civilization, but you cannot remain in the civilization for long in the cradle. You need to come out of it and then grow. So ഭൂമിയിലെ ഒരു കളിത്തൊട്ടിലായിട്ട് അതിനുള്ളിൽ ഇരുന്നാൽ പോരാ, നമ്മൾ അതിന് പുറത്തേക്ക് പോകേണ്ട നമ്മുടെ ഡെസ്റ്റിനിയാണ്, മനുഷ്യന്റെ ഒരു ഡെസ്റ്റിനിയാണ്. എന്നും ഭൂമിയിൽ തുടർന്നാൽ പറ്റില്ല. അപ്പോ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടായ ഒരേ ഒരു മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോക്കറ്റാണ്. നമ്മുടെ ഗ്രാവിറ്റി നമ്മളെല്ലാം പിടിച്ചു നിർത്തുന്നു ഭൂമിയിലേക്ക്. പക്ഷെ ആ ഗ്രാവിറ്റിയെ പൊട്ടിച്ച് കളഞ്ഞ് അതിന് പുറത്തേക്ക് പോകാനായിട്ടുള്ള എനർജി തരാനായിട്ട് കഴിവുള്ള ഒരേ ഒരു ടെക്നോളജി നമ്മളിന്ന് കണ്ടെത്തിയിട്ടുള്ള കെമിക്കൽ റോക്കറ്റ് പ്രൊപ്പൽഷൻ എന്നതാണ്. അത് അതിനെക്കുറിച്ച് ഹോക്കിൻസ് പറയുകയുണ്ടായി, നമ്മുടെ ഭൂമിയിൽ മനുഷ്യന്റെ സർവൈവൽ എത്ര കാലം എന്ന് ചോദിച്ചു അദ്ദേഹം. എപ്പോഴെങ്കിലും ഒരു വലിയ ഒരു വലിയ വ്യാധി വരാം, ഭൂമിയിലെല്ലാവരും നശിക്കപ്പെടാം, അല്ലെങ്കിൽ ഒരു ഉൽക്ക വന്ന് നമ്മളിൽ നമ്മുടെ ഇവിടെ വന്ന് ഇടിക്കാം. ഇതിനു മുമ്പ് ഭൂമിയെ നാല് പ്രാവശ്യം ഉൽക്ക ഇടിച്ചിട്ടുണ്ട്. നാല് പ്രാവശ്യവും അതിനു മുമ്പ് ഇവിടെ അന്നുവരെ ഉണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളും വലിയ തൊണ്ണൂറ്റൊമ്പതോളം ശതമാനം നശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ അഞ്ചാമതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വലിയൊരു ആറ്റോമിക് എക്സ്പ്ലോഷനോടുകൂടി നമ്മുടെ ഭൂമി ഇല്ലാതായേക്കാം. അങ്ങനെയുള്ള സമയത്തൊക്കെ ഇന്ന് നമ്മൾ ഡിനോസാറുകളല്ലാത്തതുകൊണ്ട്, നമുക്ക് കുറെ കൂടെ അറിവുള്ളതുകൊണ്ട്, കുറെ കൂടെ ടെക്നോളജികൾ കയ്യിലുള്ളതുകൊണ്ട് നമ്മൾ നോക്കിയിരിക്കാൻ പാടില്ല. ഇതിനുവേണ്ടി തയ്യാറെടുക്കേണ്ട ആവശ്യമുണ്ട്. ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പോകാനും ഗ്രാവിറ്റിക്ക് അപ്പുറമുള്ള, ഭൂമിയുടെ ഗ്രാവിറ്റിക്ക് അപ്പുറമുള്ള ഒരു ലോകത്തേക്ക് യാത്ര ചെയ്യാനുമുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കേണ്ടത് മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ് എന്ന് അദ്ദേഹം ആ കാര്യത്തിൽ പറയുകയുണ്ടായി. പക്ഷേ ഈ ആ ഉത്തരവാദിത്വങ്ങളല്ല അമേരിക്കയെയും റഷ്യയെയും മനുഷ്യനെ ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിച്ചത്. അവർ തമ്മിലുള്ള ഒരു കുടിപ്പകയായിരുന്നു. അത് നമുക്കെല്ലാം അറിയാം. ആരാദ്യം എന്നുള്ള ആ ചോദ്യത്തിന് റഷ്യയായിരുന്നു ആദ്യം മനുഷ്യനെ ഭ്രമണപഥത്തിലെത്തിച്ചത്. അത് അമേരിക്കയിൽ വലിയൊരു ചലനമുണ്ടാക്കി. ടെക്നോളജിക്കൽ ഗ്രോത്ത്, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ആരാണ് ലോകത്തിന്റെ അധിപൻ, ആരാണ് ഭൂമിയെ ഭരിക്കേണ്ട രാജ്യം എന്നുള്ള ചോദ്യം വലിയ മുന്നിൽ നിന്നിരുന്നൊരു കാലഘട്ടത്തിലാണത് സംഭവിച്ചത്. പക്ഷെ അമേരിക്കയിൽ അന്നുണ്ടായിരുന്ന പ്രസിഡന്റിന്റെ ആ സ്പീച്ച് അമേരിക്കൻ എനർജിയെ മുഴുവനായിട്ട് ചന്ദ്രനിൽ മനുഷ്യനെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവന്നു. അന്ന് ആ പ്രഖ്യാപനം നടത്തുമ്പോ അവർക്ക് പോലും അറിയില്ല എങ്ങനെ ആ ടെക്നോളജി എത്തിക്കപ്പെടാമെന്നും എങ്ങനെ ആ ഒരു റോക്കറ്റ് വികസിപ്പിച്ച് മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാമെന്നുള്ളതിനെ കുറിച്ച് പൂർണ്ണ ധാരണ പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഒരു പ്രസിഡന്റ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അങ്ങനെ അമേരിക്ക വോൺ ബ്രൗണിന്റെ നേതൃത്വത്തിൽ അമേ ചൈന ജർമ്മനിയിൽ നിന്നും റഷ്യയും അമേരിക്കയും പിടിച്ചുകൊണ്ടുപോയ റോക്കറ്റ് ശാസ്ത്രജ്ഞന്മാരുടെ തലമുറകൾക്ക് ശേഷമുള്ള പ്രവർത്തനങ്ങൾ ആണ് ആ രണ്ട് സ്ഥലത്തും റഷ്യയിലും അമേരിക്കയിലും റോക്കറ്റ് ടെക്നോളജികൾ ഇത്രയധികം വികസിക്കാൻ കാരണമായി മാറിയത്.
വോൺ ബ്രൗണിന്റെ വർക്ക് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം സാറ്റേൺ എന്നുള്ള റോക്കറ്റ് ഏറ്റവും ലോകത്ത് ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ റോക്കറ്റ് അതാണ്. അതിനുശേഷം ഒരു ഒരു രാജ്യവും അത്രയും വലിയ റോക്കറ്റ് നിർമ്മിച്ചിട്ടില്ല സാറ്റേണിന് ശേഷം. സാറ്റേൺ നിർമ്മിതിയെക്കുറിച്ചും അതിന് പിന്നീട് വന്ന അത് ക്ലോസ് ഡൗൺ ചെയ്യേണ്ടി വന്നതിനെ കുറിച്ചുമൊക്കെ ഒരു ടെക്നോളജിക്ക് താല്പര്യമുള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ സംസാരിക്കാമെന്നേ ഉള്ളൂ. ഇന്നത്തെ സംസാരം അതിനെക്കുറിച്ചല്ലാത്തതുകൊണ്ട് എന്തുകൊണ്ട് അത് അങ്ങനെയായി പോയി എന്നുള്ളത് വലിയ ഞങ്ങളെ പോലുള്ളവർ വളരെ ശ്രദ്ധിച്ചു പഠിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മനുഷ്യനെ ആദ്യം ഭ്രമണത്തിൽ എത്തിച്ചത് നിങ്ങൾക്കറിയാം, യൂറി ഗഗാറിൻ ആദ്യം റഷ്യക്കാരനെത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു അമേരിക്കക്കാരനും സ്പേസിലെത്തിയെങ്കിൽ പോലും ആദ്യം പോയ ആള് എന്ന നിലയിൽ റഷ്യ അതീവ അതീശതമുണ്ടായി. പക്ഷെ അതിന് മുകളിൽ എന്തെത്താം, ചന്ദ്രനിൽ ആളെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അമേരിക്കയെ മനുഷ്യനെ ഭ്രമണത്തിൽ എത്തിക്കാനും അങ്ങനെയുള്ള ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് മുന്നേറ്റുവാനും അവർ തയ്യാറെടുത്തത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ട് ആ ഒരു പ്രവർത്തനം അമേരിക്ക ഇന്നത്തെ അമേരിക്കയാക്കി എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തുകൊണ്ട് അതുപോലെയുള്ള ഒരു പ്രവർത്തനം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നു. ചരിത്രപരമായിട്ട് അമേരിക്ക ചെയ്ത ഏറ്റവും വലിയൊരു തീരുമാനമാണത്. അത് ഇന്നത്തെ അമേരിക്കയെ അമേരിക്കയാക്കിയത് ആ തീരുമാനമാണ് എന്നുള്ളൊരു തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ അന്ന് ചിലവാക്കിയ അമേരിക്കയുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന്റെ ഏകദേശം നാലര ശതമാനമാണ് അവര് അന്ന് ആ പ്രവർത്തനത്തിന് വേണ്ടി ചിലവാക്കിയത്. ഇന്ന് അമേരിക്ക ചെലവാക്കുന്ന അവരുടെ സ്പേസ് ടെക്നോളജിക്ക് ചെലവാക്കുന്ന വളരെ കുറഞ്ഞ തുകയാണ്. ഏകദേശം ഇരുപത് ബില്യൺ ഡോളറാണ് ഒരു വർഷം അവർ സ്പേസ് ടെക്നോളജിക്ക് ചെലവാക്കുന്നത്, സ്പേസ് മേഖലയിൽ പ്രവർത്തിക്കുന്നത്. പക്ഷെ അന്ന് ചെലവാക്കിയ അത്ര അന്നത്തെ ഇക്വലന്റ് ഇന്ന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ബില്യൺ ഡോളറാണ് എന്നാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്ര വലിയ ഭീകരമായ തുക ചെലവ് ചെയ്താണ് അന്നത് ഉണ്ടാക്കിയത്. അന്ന് റോക്കറ്റ് നിർമ്മിക്കാനും ആളെ എത്തിക്കാനും വേണ്ടി മാത്രമായിരുന്നില്ല അവർ ആ പണം ചെലവഴിച്ചത്. അന്ന് അടിസ്ഥാനപരമായിട്ട് സാങ്കേതിക വിദ്യ, ഇന്ന് റോക്കറ്റ് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുക, മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുക എന്നുള്ളതൊന്നും അന്നില്ലായിരുന്നു. നിങ്ങൾക്കറിയാം, കമ്പ്യൂട്ടറുകൾ പോലും ഇല്ലാത്തൊരു കാലഘട്ടമാണത്. അപ്പോ പ്രോഗ്രാമുകൾ എഴുതുക, കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുക, റോക്കറ്റിന്റെ മെറ്റീരിയൽ ടെക്നോളജി ഇന്നില്ലാത്ത ക്രയോജനിക് ടെക്നോളജിയാണ് അന്ന് ഉപയോഗിച്ചത്. അതിനു വേണ്ടിയിട്ടുള്ള തെർമോഡൈനാമിക് സൈക്കിളുകൾ, അതിന്റെ മൊത്തം wind tunnel testing, control system ഡിസൈനുകൾ. നമുക്കിന്ന് ആ റോക്കറ്റിനെ എന്നെ പോലെ ഒരാൾ നോക്കി കാണുമ്പോൾ അതിശയിച്ചു പോയി, എങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മനുഷ്യൻ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും ഇതിന്റെ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുകയും അതിന്റെ പ്രോസസ്സുകൾ വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കി ഇതുപോലുള്ളൊരു യന്ത്രം എങ്ങനെ അവരെ ഉണ്ടാക്കിയെന്ന് നമ്മൾ അതിശയിച്ചു പോകും. അതിനുവേണ്ടി അവർ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, അമേരിക്കയിൽ മൊത്തമുള്ള യൂണിവേഴ്സിറ്റികളിൽ, റിസർച്ച് ലബോറട്ടറികളിൽ വളരെയധികം ഇൻവെസ്റ്റ്മെന്റുകൾ അന്ന് ചെയ്തു. അന്ന് ഈ പുതിയ പുതിയ സബ്ജക്റ്റുകൾ പഠിക്കാനായിട്ട് പ്രൊഫസർമാരുണ്ടായി വന്നു. അവര് അത്തരം ക്ലാസ്സുകൾ എടുത്തു, ആളുകളെ പഠിപ്പിച്ചു. അത്തരം മെറ്റീരിയൽ ടെക്നോളജികൾ ഡെവലപ്മെന്റുകൾ എല്ലാ ലാബുകളിലും വളരെ ശക്തമായിട്ട് നടന്നു. ഇലക്ട്രോണിക്സിൽ ആദ്യത്തെ കമ്പ്യൂട്ടറുകൾ അതിനുവേണ്ടി ഉണ്ടാക്കപ്പെട്ടു, ഗ്രൗണ്ടിലുള്ളതും സ്പേസിൽ. നിങ്ങൾ സിനിമ കണ്ട് കാണുമായിരിക്കും, അന്നത്തെ അപ്പോളോ സിനിമകളിലൊക്കെ കണ്ടു കാണും എങ്ങനെയാണ് അന്ന് ട്രാജക്ടറികൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പലരും കാൽക്കുലേറ്ററുകൾ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. കമ്പ്യൂട്ടറുകളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
നമ്മളൊക്കെ അന്ന് ഇപ്പോഴും അന്ന് ആ കാലഘട്ടത്തിലും പഞ്ച് കാർഡുകൾ ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. ഇന്നത്തെ പോലത്തെ കമ്പ്യൂട്ടറുകളൊന്നുമില്ല. ഇനി ഒരു മൊബൈൽ ഫോണിന്റെ പവർ അന്ന് ചന്ദ്രനിൽ പോയ റോക്കറ്റിലുണ്ടായിരുന്ന കമ്പ്യൂട്ടർ പവറിന്റെ എത്രയോ ഇരട്ടിയായിരിക്കാം, എത്രയോ ആയിരക്കണക്കിന് ഇരട്ടിയാണ് പവർ എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് എങ്ങനെ അവരത് നേടി എന്ന് നമുക്ക് അതിശയമുണ്ടാക്കുന്നത്. അന്ന് അമേരിക്ക യാത്ര ചെയ്യുമ്പോൾ അവർക്കറിയില്ലായിരുന്നു ഇതിൽ വിജയിക്കാൻ പോകുന്ന ഒരു പ്രവർത്തനമാണ്, വലിയ ഉറപ്പൊന്നുമില്ലാതെയാണ് അക്കാര്യത്തിൽ അവർ ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ വിജയം അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തിരിച്ച് പിന്നീട് അറിയാം. അപ്പോളോ പല മിഷനുകളിലൂടെ പതിമൂന്നോളം ആളുകളെ ചന്ദ്രനിലെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. പിന്നീട് ഞാൻ അതിലെ അതിന്റെ ചരിത്രമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഈ വിജയമുണ്ടായതോടുകൂടി റഷ്യ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് മാറി. അവർക്ക് താല്പര്യമില്ലാതായി. കാരണം ഒന്നാം സ്ഥാനം ആരെങ്കിലും കൊണ്ടുപോയി, പിന്നെ രണ്ടാം സ്ഥാനമായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അത് ഉഷയ്ക്ക് ഉഷയോട് ചോദിച്ചാൽ മാത്രമേ പ്രത്യേകിച്ച് അവർ പറയുള്ളൂ എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്തിന് വലിയ വിലയില്ലാതാകുന്നു എന്ന് അപ്പോഴേ തിരിച്ചറിയുള്ളൂ. അതുകൊണ്ടാണ് റഷ്യ പിന്നീട് ആ വിഷ പ്രവർത്തനത്തില് മനുഷ്യനെ കൊണ്ടുപോകുക എന്നുള്ള ലക്ഷ്യം മാറ്റിവെച്ച് റോബോട്ടിക് മിഷനുകളാണ് പിന്നീട് അവർ ചന്ദ്രനിലേക്ക് നടത്തിയത്. സാറ്റേൺ അന്ന് ഉണ്ടാക്കിയ റോക്കറ്റ്, അതിനുശേഷം വോൺ ബ്രൗൺ തീരുമാനിച്ചു നമുക്കിനി ചൊവ്വയിൽ പോകണമെന്നും ചൊവ്വയിൽ മനുഷ്യനെ എത്തിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ അടുത്ത ഡ്രീം. അതിനുവേണ്ടി വോൺ ബ്രൗൺ വലിയ ഒരു പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി എങ്ങനെ മനുഷ്യനെ ചൊവ്വയിൽ എത്തിക്കാമെന്നും ആ ചൊ ആ അതിനു വേണ്ടിയിട്ട് നാസ, അന്ന് നാസ ഉണ്ടായതിലൊക്കെ അതും വലിയൊരു ചരിത്രമാണ്. എന്തുകൊണ്ട് നാസ ഇന്നത്തെ National Aeronautics and Space Administration ഉണ്ടായിരുന്നു, അതെങ്ങനെ അതൊരു മിലിറ്ററി ആക്ടിവിറ്റി ആയിരുന്നു സ്പേസ്, അതിനെ ഒരു സിവിലിയൻ ആക്ടിവിറ്റി ആയിട്ട് മാറ്റാനായിട്ട് നാസ ഉണ്ടാക്കിയത് അമേരിക്കയാണ്. ആ നാസയാണ് ഇന്ന് അവരുടെ സ്പേസ് മേഖലയിൽ ഏറ്റവും അതീശത്വം ഉള്ള ഒരു ഓർഗനൈസേഷനായിട്ട് എല്ലാവരും ഏത് കുട്ടിയോട് ചോദിച്ചാൽ പറയും എനിക്ക് എവിടെ പോകണമെന്ന് ചോദിച്ചാൽ എനിക്ക് നാസയിൽ പോകണം എന്നാണ് ആദ്യം പറയുന്നത്. ഇപ്പൊ കുറച്ച് കുട്ടികളെങ്കിലും I S R ഒയിൽ പോകണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു മാറ്റം, നല്ല മാറ്റമായിട്ട് ഞാൻ കാണുന്നു. അപ്പോ അന്ന് വോൺ ബ്രൗൺ ചൊവ്വയിൽ പോകാനായിട്ട് ഒരു പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി. ഇത്ര വലിയ വിജയകരമായിട്ട് നേടിയിരിക്കുന്ന അമേരിക്ക ഇനി ചൊവ്വയിൽ മനുഷ്യനെ കൊണ്ടുപോകുന്ന പ്രോജക്റ്റും അപ്രൂവ് ചെയ്യുമെന്നായിരുന്നു വോൺ ബ്രൗണിന്റെ വിശ്വാസം. പക്ഷെ അതൊന്നും അല്ല അന്ന് സംഭവിച്ചത്. അന്ന് രാഷ്ട്രീയ നേതൃത്വം ചൊവ്വയിൽ മനുഷ്യനെ കൊണ്ടുപോകുന്നതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. മനുഷ്യനെ ചന്ദ്രനിൽ കൊണ്ടുപോകുന്നതിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സപ്പോർട്ടാണ് മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാൻ അമേരിക്കയെ സഹായിച്ചെങ്കിൽ അവരുടെ താല്പര്യക്കുറവ് ചന്ദ്രനിൽ ചൊവ്വയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന യാത്രയിൽ നിന്നും അമേരിക്കയെ തടഞ്ഞു എന്നുള്ളതാണ് ചരിത്രം. ആ പുതിയ മുഴുവൻ പ്രോജക്ട് റിപ്പോർട്ടുകളും വലിയ ചെലവുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു നാസയുടെ മൂലയ്ക്ക് ഒതുങ്ങി. വോൺ ബ്രൗൺ നാസയിൽ നിന്നും പുറത്തുപോയി. അദ്ദേഹം വലിയൊരു ഗ്ലാമറസ് അല്ലാത്ത ജീവിതത്തിലൂടെ അവസാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. റഷ്യയിലാകട്ടെ പിന്നീട് മനുഷ്യയാത്രയെക്കുറിച്ച് വലിയ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നീട് മനുഷ്യൻ ഭൂമിയിലെ ചുറ്റുമുള്ള ഓർബിറ്റിലേക്ക് പോകാനായിട്ട് തുടങ്ങിയത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ നിർമ്മിതിയും അതുപോലെ മിർ സ്പേസ് സ്റ്റേഷനെ പോലെയുള്ള റഷ്യൻ ആക്ടിവിറ്റിയിൽ നിന്നുള്ളതാണ്. അമേരിക്ക സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് മുമ്പ് മനുഷ്യനെ സ്പേസിലെത്തിക്കാനും ഒരു തുടർച്ചയായിട്ടൊരു സ്പേസ് സ്റ്റേഷൻ നിർമ്മിച്ച് അവിടെ മനുഷ്യനെ ഭൂമിക്ക് ഉള്ള ചുറ്റുമുള്ള ഒരു ഭ്രമണപഥത്തിൽ മനുഷ്യനെ നിർത്തി പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്താമെന്നുള്ള ഒരു കണ്ടെത്തലാണ് മിർ സ്പേസ് സ്റ്റേഷനിലൂടെ റഷ്യ നേടിയത്. ഇത് അമേരിക്കയെ വീണ്ടും ചൊടിപ്പിക്കുകയാണ്. അപ്പോ ആ ചൊടി അതിലൂടെയാണ് പുതിയ സ്പേസ് സ്റ്റേഷനായ സ്കൈലാബും പിന്നീട് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും ഒക്കെ വന്നത്.